നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. SDPI, Jamaat-e Islami, PDP തുടങ്ങിയ മൗലികവാദ സംഘടനകളും CPM, league, Congress ഇത്യാദി മതേതരർ എന്ന് നടിക്കുന്ന സംഘടനകളുമൊക്കെ അംബേദ്കറിനെ ഭരണഘടനാ ശില്പി എന്നതിനപ്പുറം ഒരു ഹിന്ദു വിരോധിയും ഹിന്ദുമതം ഉപേക്ഷിച്ച ആളും എന്ന തലത്തിൽ പ്രധാനമായും വാഴ്ത്തുന്നത്. തീവ്രവാദ കേസിൽ വിചാരണ നേരിടുന്ന PFI, SDPI നേതാക്കൾ അബ്ദുൽ നാസർ മദനി എന്നിവരുടെയൊക്കെ ഒപ്പം അംബേദ്കറുടെ ഫോട്ടോ വെച്ച് വ്യാപകമായി ഇവർ പോസ്റ്ററുകളും ഇറക്കാറുണ്ട്. ഇന്ത്യയുടെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, മതസംഘർഷങ്ങൾ, ജാതി ഉച്ചനീചത്വം ഇവയെല്ലാം സ്വന്തം പുസ്തകങ്ങളിൽ ശ്രീ അംബേദ്കർ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. എങ്കിലും കുമാരനാശാൻ്റെ ദുരവസ്ഥ പോലെ അടർത്തി മാറ്റിയ അക്ഷരങ്ങൾ കൊണ്ട് എതിർവ്യാഖ്യാനങ്ങൾ ചമച്ച് അർത്ഥസത്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന പ്രവണതയാണ് ഇന്നും ചിലർ അനുസ്യൂതം തുടർന്നു പോകുന്നത്. അംബേദ്കർ ലോകാരാധ്യനും ജനകോടികൾക്ക് മാതൃകയാക്കേണ്ട നേതാവും ദാർശനികനുമൊക്കെ ആകുമ്പോൾ തീർച്ചയായും അദ്ദേഹം നേരിട്ട് പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടി ചർച്ച ആവേണ്ടേ? കുറഞ്ഞപക്ഷം അംബേദ്കർ ഇങ്ങനെയാണ് എന്നല്ല, പകരം അദ്ദേഹം ഇങ്ങനെയും പറഞ്ഞിരുന്നു എന്നെങ്കിലും സമൂഹം മനസ്സിലാക്കണ്ടേ? പ്രത്യേകിച്ചും SDPI, ജമാഅത്തെ പോലെയുള്ള ആളുകളുടെ ഒപ്പം അംബേദ്കറിനെയും ചേർത്ത് രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന ഇക്കാലത്ത് ശ്രീ അംബേദ്കർ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ Selected Works of Doctor B.R. Ambedkar എന്നാണ് അതിൻ്റെ പേര്, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നതൊന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, ഗോവധം. ഒരു ഇസ്ലാമിക് നിയമവും അനുശാസിക്കുന്നില്ല. മുസ്ലിങ്ങൾ മക്കയിൽ പോകുമ്പോൾ അവരവിടെ പശുവിനെ ബലി കൊടുക്കുന്നില്ലല്ലോ. പക്ഷേ ഇന്ത്യയിൽ അവർക്ക് പശുവിനെ അല്ലാതെ മറ്റേത് മൃഗത്തെ ബലി കൊടുത്താലും തൃപ്തി വരില്ല. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും പള്ളികളുടെ മുൻപിൽ മ്യൂസിക് വെക്കുന്നതിൽ തടസ്സമില്ല. പക്ഷേ ഇന്ത്യയിൽ മാത്രം മുസ്ലിങ്ങൾ അത് നിർബന്ധിതമായി തടയും. അതിൻ്റെ ഒരേ ഒരു കാരണം ഇതെല്ലാം ഹിന്ദുക്കളുടെ അവകാശങ്ങളാണ് എന്നതുകൊണ്ടാണ്. രണ്ട്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മുസ്ലിങ്ങൾ രാഷ്ട്രീയത്തിലെടുക്കുന്ന ഗുണ്ടായിസ രീതിയാണ്. എത്രയോ കലാപങ്ങൾ മുസ്ലിങ്ങളുടെ ഈ ഗുണ്ടായിസ രാഷ്ട്രീയത്തിൻ്റെ തന്ത്രത്തിൻ്റെ തെളിവുകളാണ്. മുസ്ലിങ്ങൾ തങ്ങളെ അറ്റാക്ക് ചെയ്തപ്പോഴൊക്കെ ഹിന്ദുക്കൾ വളരെ പാസീവായാണ് തിരിച്ചടിച്ചത്. അതുകൊണ്ട് തന്നെ അവർ മുസ്ലിങ്ങളെക്കാൾ നഷ്ടങ്ങൾ നേരിട്ടു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ഒരു മുസ്ലിമിനെ അപായപ്പെടുത്തുന്നതിൽ പശ്ചാത്താപമില്ല. അവരുടെ ഈ തിരിച്ചടിക്കാനുള്ള ത്വര ഗുണ്ടായിസത്തെ ഗുണ്ടായിസം കൊണ്ട് നേരിടുന്ന വൃത്തികെട്ട കാഴ്ചകളെ നീതീകരിക്കുന്നു. മൂന്ന്, ഒരു ഭാഷ മനുഷ്യരെ ഒന്നാക്കുന്നു. രണ്ട് ഭാഷകൾ മനുഷ്യരെ വിഭജിക്കും. ഇന്ത്യക്കാർക്ക് പൊതുവായി ഒരു സംസ്കാരം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എല്ലാ ഇന്ത്യക്കാരുടെയും കടമയാണ് ഹിന്ദിയെ അവരുടെ സ്വന്തം ഭാഷയായി അംഗീകരിക്കേണ്ടത്. ഇത് മുഴുവനായി അംഗീകരിക്കാത്ത ഒരാൾക്കും ഇന്ത്യക്കാരനായിരിക്കാൻ ഒരു അവകാശവുമില്ല. എൻ്റെ ഈ സജഷൻ അംഗീകരിച്ചില്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയായി തുടരില്ല. ഞാൻ ഈ വായിക്കുന്നതൊക്കെ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ് കേട്ടോ. അത് ആർക്കും പരിശോധിക്കുന്ന.
4. ഇന്ത്യയെ കീഴടക്കാൻ വന്ന എല്ലാവരും മുസ്ലിമുകളായിരുന്നു. അവർ പരസ്പരം ബദ്ധ ശത്രുത പുലർത്തിയപ്പോഴും ഒരേയൊരു കാര്യത്തിൽ അവരെല്ലാം ഒറ്റക്കെട്ടായിരുന്നു: ഹിന്ദുധർമ്മത്തെ ഇല്ലാതാക്കണം എന്ന കാര്യത്തിൽ. അവർ ബ്രാഹ്മണരെ നിർബന്ധിച്ച് സുന്നത്ത് ചെയ്യിച്ചു. അതിനെ എതിർത്ത 17 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും മുസ്ലിങ്ങൾ കൊന്നുകളഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയുമെല്ലാം അടിമകളാക്കി. ഹിന്ദുക്കളുടെ അമ്പലങ്ങളെല്ലാം അവർ കൊള്ളയടിച്ചു. അതിലെ സ്വത്തുക്കൾ കവർന്നെടുത്തു. 5. പരാജയപ്പെട്ട ഹിന്ദു രാജാക്കന്മാരെ തെരുവുകളിൽ പരേഡ് നടത്തിച്ച് നാണം കെടുത്തി. അവർ വിദേശ രാജ്യങ്ങളിൽ ഇസ്ലാമിൻ്റെ പേരിൽ ഭീതി വ്യാപിപ്പിച്ചു. ഇതര മതസ്ഥരെ കൊല്ലുന്നതിൽ അവർ പ്രത്യേകം ആനന്ദം കണ്ടെത്തി. കൊള്ള മുതൽ എത്ര കിട്ടിയാലും അവർക്ക് സൂര്യൻ്റെയും അഗ്നിയുടെയും ആരാധകരെ, അതായത് ഹിന്ദുക്കളെ, മനസ്സ് നിറയുന്നവരെ കൊന്നുതള്ളുന്നവരെ തൃപ്തി വന്നിരുന്നില്ല. 6. ഖിലാഫത്ത് ലക്ഷ്യം ഇസ്ലാമിക ഭരണം. ഡോക്ടർ BR Ambedkar. ഗ്രന്ഥം പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ വിഭജനം, വാല്യം 15, പേജ് 166, 167. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ പുറന്തള്ളി തൽസ്ഥാനത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയായിരുന്നു ഖിലാഫത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത് മലബാറിലെ ഹിന്ദുക്കളുടെ നേർക്ക് മാപ്പിളമാർ കാട്ടിയ വിക്രിയകളാണ്. മാപ്പിളമാരുടെ കൈകൊണ്ട് ഹിന്ദുക്കൾക്ക് നേരിട്ട ദുർഗതി ഭയങ്കരമായിരുന്നു. കൊലകൾ, ബലം പ്രയോഗിച്ച് മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, ഗർഭിണികളായ സ്ത്രീകളെ വെട്ടിപ്പിളർക്കുക, സ്ത്രീകളുടെ നേർക്ക് ഹീനമായ പെരുമാറ്റം, കൊള്ളിവെപ്പ് എന്നുവേണ്ട മൃഗീയവും അനിയന്ത്രിതവുമായ കാട്ടാളത്വത്തിൻ്റെ എല്ലാ ദുഷ്കൃത്യങ്ങളും ഹിന്ദുക്കളുടെ മേൽ മാപ്പിളമാർ നിർബാധം നടത്തി. ദുർഘടവും വിശാലവുമായ ഒരു ഭൂരിഭാഗത്തിലൂടെ സൈനികരെ വേഗത്തിലെത്തിച്ച് ക്രമസമാധാനങ്ങൾ പുനഃസ്ഥാപിക്കാൻ സാധ്യമാകുന്നതുവരെ ഇതെല്ലാം തുടർന്നു. ഒരു ഹിന്ദു മുസ്ലിം ലഹളയായിരുന്നില്ല അത്, ഏകപക്ഷീയമായ കൂട്ടക്കൊലയായിരുന്നു. വധിക്കപ്പെടുകയോ മുറിവേൽക്കുകയോ മതപരിവർത്തനത്തിന് വിധേയരാക്കുകയോ ചെയ്ത ഹിന്ദുക്കളുടെ സംഖ്യ അജ്ഞാതമാണ്. എങ്കിലും അവരുടെ എണ്ണം വളരെ വലുതായിരിക്കണം. നിയമവാഴ്ച പുനഃസ്ഥാപിക്കാൻ പട്ടാളം എത്തിച്ചേരുന്നതുവരെ ഇത് തുടർന്നു. 7. Page number 1320, doctor Baba Saheb Ambedkar, writing and speeches. നെഹ്റുവിൻ്റെ മുഴുവൻ ശ്രദ്ധയും മുസ്ലിം പ്രീണനത്തിലാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടല്ല. മുസ്ലിങ്ങൾ മാത്രമാണോ സംരക്ഷണം അർഹിക്കുന്നത്? ഡോക്ടർ അംബേദ്കർ 1951 ഒക്ടോബർ 10-ന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് നെഹ്റുവിനയച്ച കത്തിൽ ഉന്നയിച്ച നിരവധി ആരോപണങ്ങളിൽ ഒന്നാണിത്. നെഹ്റുവിൻ്റെ മുസ്ലിം പ്രീണനത്തെ ശക്തിയായി തുറന്നു കാട്ടുന്ന കത്താണിത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളോടും നെഹ്റുവിൻ്റെ അവഗണന അംബേദ്കറുടെ പ്രതിഷേധത്തിനും രാജിക്കും കാരണമായതായി കത്ത് വ്യക്തമാക്കുന്നു. അംബേദ്കറിനെ പോലെയുള്ള ചരിത്ര പുരുഷന്മാരെ അന്നത്തെ ഇന്ത്യയുടെ അവസ്ഥയും സാഹചര്യവും വെച്ച് വിലയിരുത്താതെ ഇപ്പോഴത്തെ കാലഘട്ട മൂല്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിച്ച് പാതി സത്യങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ പലരും ശ്രമിക്കുമ്പോൾ അദ്ദേഹം നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചും പറയേണ്ടത് സമൂഹത്തിനോടുള്ള ബാധ്യതയാണ്. കോൺഗ്രസ് പാർട്ടി എന്നത് എത്രത്തോളം ഇസ്ലാമിസ്റ്റുകൾക്ക് അടിമപ്പെട്ടതാണ് എന്നും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ സങ്കല്പങ്ങൾ എന്താണെന്നും മലബാറിലെ മാപ്പിള കലാപം ഒരു ഹൈന്ദവ വംശഹത്യ ആയിരുന്നു എന്നും അംബേദ്കർ കൃത്യമായി തൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ജാതി വിവേചനത്തിൻ്റെ പേരിൽ അംബേദ്കർ മുന്നോട്ട് വച്ച സനാതനധർമ്മ വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നതിന് ഒപ്പം അംബേദ്കർ നടത്തിയ മറ്റ് നിരീക്ഷണങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് BJPക്കാർ. എന്നാൽ ഹിന്ദു വിമർശനത്തിൻ്റെ പേരിൽ മാത്രം അംബേദ്കറിനെ കൺകണ്ട ദൈവമാക്കി വാഴ്ത്തിപ്പാടാൻ നടക്കുന്ന ഇടത് ഇസ്ലാമിസ്റ്റ് കോൺഗ്രസ് രാഷ്ട്രീയ മുതലെടുപ്പുകാർ അംബേദ്കറിൻ്റെ മേൽപ്പറഞ്ഞ നിരീക്ഷണങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. എന്തായാലും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു അംബേദ്കർ വിവാദമുണ്ടല്ലോ. അംബേദ്കറിനെ പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിരുന്നു എന്ന് അറിയാനും കൂടുതൽ പേർക്ക് കാരണമായി, അല്ലെങ്കിൽ കൂടുതൽ പേർ അറിയാനുള്ള കാരണമായി എന്നതിൽ തീർച്ചയായിട്ടും പപ്പുവിനോടും പപ്പിയോടും BJPക്കാർ നന്ദിയുള്ളവരായിരിക്കണം. കാരണം 5 പൈസയുടെ ബുദ്ധി പോലുമില്ലാത്ത രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ മുൻകൈയെടുത്താണല്ലോ പെട്ടെന്നൊരു ദിവസം അവർക്ക് വലിയ അംബേദ്കർ സ്നേഹം തോന്നിയത്. അതുകൊണ്ട് മാത്രം അംബേദ്കർ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ, നിരീക്ഷണങ്ങളൊക്കെ കൂടുതൽ ജനങ്ങൾക്ക് അറിയാൻ സാധിച്ചു.